എരുമേലി ബൈപ്പാസ് എന്ന് വിശേഷിപ്പിക്കുന്ന കൊരട്ടി ഓരുങ്കൽ കരിമ്പിൻതോട് പാത വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. റിപ്പോർട്ടിനകത്ത് ഈ റോഡിന്റെ മറ്റു കാര്യങ്ങളൂടെ ചൂണ്ടിക്കാട്ടും. കാഞ്ഞിരപ്പള്ളി ഭാഗത്തുനിന്നും അതുപോലെ തന്നെ റാന്നി, പത്തനംതിട്ട, തിരുവനന്തപുരം തുടങ്ങിയ പ്രദേശത്തേക്കുമുള്ള ദീർഘദൂര യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം എരുമേലി ടൗൺ ഒഴിവാക്കി സഞ്ചരിക്കുന്നതിന് ഈ ബൈപ്പാസ് ഏറെ സഹായകരമായി മാറും.
എരുമേലി ഓരുങ്കൽത്തടം കരിമ്പിൻതോട് ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് 18/9/2024 ബുധനാഴ്ച 4 മണിയോടെ ഔദ്യോഗികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വികസനം നാടിന്റെ പ്രതീക്ഷയാണെന്നും അത് ജനങ്ങളുടെ ജീവിതത്തിന് മാറ്റമുണ്ടാക്കുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. എരുമേലിയിലെ ഗതാഗത കുരുക്കിൽ ഉൾപ്പെടുന്നവർക്ക് ആശ്വാസമാകുന്ന ബൈപ്പാസ് ചെറുകിട കച്ചവടക്കാരുടെ ജീവിതത്തിലും മാറ്റങ്ങളുണ്ടാക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. എരുമേലി കെഎസ്ആർടിസിക്ക് സമീപത്ത് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. കൃഷ്ണകുമാർ സ്വാഗതം ആശംസിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയ കരാറുകാരനെ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി, കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജൂബി അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ തങ്കമ്മ ജോർജ്കുട്ടി, ജസ്ന നജീബ്, ലിസി സജി, നാസർ പനച്ചി, പി.എ. ഷാനവാസ്, വി.ഐ. അജി, പൊതുമരാമത്ത് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജോസ് രാജൻ, മറ്റ് ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
News bureau, Erumeli.